അമ്മ എന്തായാലും പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആയില്ലേ, പ്രായപൂർത്തിയായി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ ഒരു കല്യാണം കഴിപ്പിച്ചു വിടുവോ അമ്മ? രാവിലെ തന്നെ തമാശയും കൊണ്ട് ഇറങ്ങിക്കുവാന്നോ? അമ്മ ഞാൻ തമാശയല്ല പറഞ്ഞേ, സീരിയസ് ആയിട്ടാ പറഞ്ഞേ. അമ്മ എന്നെ എത്ര തമാശയായിട്ട് കാണുന്നേ? കല്യാണം എന്ന് പറഞ്ഞത് തമാശയായിട്ടുള്ള കാര്യമാ? നീ എന്ത് വർത്താനീ പറയണേ? ആ കൂടി പതിനെട്ട് വയസ്സായിട്ടുള്ളൂ, പ്ലസ് ടു കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഏ നിനക്കിനി പഠിക്കും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? ഇതെന്നാത്തിന് ഇപ്പൊ തന്നെ കല്യാണത്തിന് നിർബന്ധം പിടിക്കുന്നേ? എനിക്ക് കല്യാണം കഴിക്കണം, എനിക്കിനി പഠിക്കൊന്നും വേണ്ട, എനിക്ക് ജോലിയും കാര്യമൊന്നും വേണ്ട. എനിക്ക് ഞാൻ അമ്മയോട് ചെറുപ്പത്തിലേ പറഞ്ഞിട്ടില്ലേ, ഞാൻ ചെറുപ്പത്തിൽ ആരാവണമെന്ന് ആഗ്രഹം ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് അമ്മയെ പോലെ ആവണത്. അതായത് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, ഞങ്ങളുടെ കാര്യങ്ങൾ പിള്ളേരുടെ കാര്യമൊക്കെ നോക്കി, വീട്ടിലെ പണിയൊക്കെ ചെയ്ത് ടി വി ഒക്കെ കണ്ട് അങ്ങനെ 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 നല്ല രസമായിരിക്കും അമ്മ. സുഖം അമ്മ. എനിക്ക് എനിക്ക് ജോലിക്കൊന്നും പോകണ്ട, പഠിക്കുകയും വേണ്ട, എനിക്ക് ഇത്രയും പഠിപ്പൊക്കെ മതി. ആവശ്യത്തിന് എഴുതാനും വായിക്കാനൊക്കെ എനിക്ക് അറിയാം. എനിക്ക് കല്യാണം കഴിക്കണം അമ്മ. മാന്യ ഒരിച്ചിരി കല്യാണം കഴിക്കണേ ആദ്യം വേണ്ടത് ഇച്ചിരി പക്വതയാ. അതുപോലെ നിനക്കില്ല. കുട്ടിത്തം കളിച്ചോണ്ടിരിക്കണ നിന്നെ ഇപ്പൊ കെട്ടിച്ചു വിട്ടാ നാട്ടുകാരെന്ത് പറയും? എനിക്ക് ആവശ്യത്തിനുള്ള പക്വതയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് പോയമ്മേ. അമ്മ വെറുതെ തമാശയാക്കല്ലേ ഇതൊന്നും. സാധാരണ പെമ്പിള്ളേര് പ്ലസ് ടു ഒക്കെ കഴിയുമ്പോ പുതിയ ഡിഗ്രിക്ക് പോകണം, അത് കഴിഞ്ഞ് പി ജിക്ക് പോകണം, പിന്നെ ജോലിക്ക് പോകണം, എന്നിട്ട് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡിലൊക്കെ നിന്നിട്ടാ കല്യാണത്തിന് നിർബന്ധിക്കുകയുള്ളൂ. ഏഹ് അല്ലെങ്കിൽ കല്യാണത്തിന് സമ്മതിക്കുകയുള്ളൂ. ബാക്കി അപ്പനമ്മമാര് നിർബന്ധിച്ചാലും മക്കള് വേണ്ടെന്ന് പറയുന്നുള്ളൂ. ഇത് നേരെ തിരിച്ചാന്നല്ലോ. പ്ലീസ് അമ്മ, എന്നെ കല്യാണം കഴിപ്പിച്ച് വീടമ്മ, പ്ലീസ് അമ്മ, പ്ലീസ്. നിന്റെ കുട്ടികളൊക്കെ കൂട്ടി നിൽക്കാൻ എന്നെ കൊണ്ടൊന്നും മേല. അവള് കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് വന്നേക്കുന്നു. പ്ലീസ് അമ്മ, പ്ലീസ് അമ്മ, എനിക്ക് കല്യാണം കഴിക്കണം അമ്മ. അമ്മയെ കൊണ്ട് ഞാനെങ്ങനെയാലും സമ്മതിപ്പിക്കും. അല്ല, നീ ഇതെങ്ങോട്ട് പോണേ? ഞാൻ തുണി അലക്കാൻ പോവാമ്മേ. ദേണ്ട കിടക്കണേ, തുണിയൊക്കെ എടുത്തോണ്ട് പോണേ. ദൈവമേ, ഇത് വല്ല മഴ പെയ്യുമല്ലോ. അല്ലേലേ മഴ, ഇത് പെരുമഴയായിരിക്കും ഇന്ന്. എന്നെ വർത്താനാണ് നീ പറയുന്നത്? അതൊക്കെ നല്ല നാന്തരം തുണികളാട്ടാ, നീ വെറുതെ നശിപ്പിക്കാൻ വേണ്ടി എടുത്തോണ്ട് പോവല്ലേ. പിന്നെ എനിക്ക് തുണി അലക്കാനൊക്കെ അത്യാവശ്യം അറിയാം. അറിയില്ലെങ്കിൽ ഇനി പഠിക്കണ്ടേ? ഇനിയിപ്പോ നാളെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോ നിങ്ങൾക്കൊരു നാണക്കേട് ഞാൻ ഉണ്ടാക്കാൻ പാടുവോ? കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ തുണിയൊക്കെ ഞാൻ തന്നെയല്ലേ അലക്കട്ടെ. അപ്പൊ ഇപ്പൊ തന്നെ പഠിച്ചാലാണ് അതൊക്കെ അപ്പൊ തന്നെ നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ച ഓരോ പണികളൊക്കെ നല്ലോണം അങ്ങ് ചെയ്ത് പഠിക്കാന്നേ. അതിന് നിന്നെ ഇപ്പൊ ആരാ കെട്ടിക്കണേ? നീ അങ്ങ് സ്വയം തീരുമാനിച്ചോ ഞാൻ കല്യാണം കഴിക്കാൻ പോന്ന്? പിന്നെ നിങ്ങൾ അങ്ങനെ പറഞ്ഞാലും സമ്മതിക്കുന്നൊക്കെ എനിക്കറിയാം. നിങ്ങൾക്ക് ഞാൻ കല്യാണം കഴിഞ്ഞൊരു കുടുംബമായിട്ട് ജീവിക്കണ കാണാൻ ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. എന്റെ ദൈവമേ, ഈ കൊച്ചിന് എന്നാ പറ്റി? ഉം. അമ്മ, ഈ കല്യാണമൊക്കെ നോക്കുമ്പോഴേ ഈ ബ്രോക്കർമാരോട് വഴി അങ്ങനെ കല്യാണം നോക്കണാണോ നല്ലത്, അതോ മാട്രിമോണി ആണോ നല്ലത്? മാട്രിമോണിയൊക്കെ തന്നെ ഇപ്പൊ എന്തോരം ഓരോ ജാതിപ്പെട്ടവർക്ക് ഓരോ മാട്രിമോണി അങ്ങനെയൊക്കെ ആണല്ലോ. അല്ല ഇപ്പൊ ഇതിൽ ഏതാ നല്ലേ? അത് പണ്ടൊക്കെ ഞാൻ എന്റെ അച്ഛൻ്റെയൊക്കെ കല്യാണത്തിനേ ബ്രോക്കർമാരാണ്, ഈ മാട്രിമോണി ഒന്നുമില്ല. ഇപ്പൊ മാട്രിമോണിയാണ്, എല്ലാവരും മാട്രിമോണിയിലാണ് കൊടുക്കണതൊക്കെ.
അല്ല, എന്തിനാണ്? അമ്മ മറന്നുപോയോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് കല്യാണം കഴിക്കണമെന്ന്. അപ്പൊ ഞാൻ മാട്രിമോണിയിൽ ഒന്ന് രണ്ടെണ്ണത്തിൽ നോക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ നല്ല രണ്ട് ഫോട്ടോസ് വെച്ചിട്ട് രജിസ്റ്റർ ചെയ്തിട്ടേക്കാട്ടോ. അല്ലേ, പെണ്ണിനെ ഇളക്കം കുറച്ച് കൂടുന്നുട്ടാ. ഞാൻ വിചാരിച്ചു തമാശക്കാന്നാണ്. നീ സീരിയസ് ആവാനാ? നിനക്ക് കല്യാണം ആലോചിക്കാൻ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. കടന്നാ കുഴപ്പമില്ല, അമ്മയൊക്കെ അച്ഛനും ഒക്കെ സമ്മതിക്കുന്നു, എനിക്ക് നല്ലോണം അറിയാം.
അത്
പ്ലീസ് അമ്മ, എന്താ അമ്മ, ഞാൻ നല്ല ഫോട്ടോസ് നോക്കിയിട്ട് മാട്രിമോണിയിൽ ഇടാം ട്ടാ. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? എടി കൊച്ചെ, നീ എന്നാ വർത്താനടി പറയണത്? ഏ, നിന്റെ ഈ പ്രായത്തിൽ ഞങ്ങൾ എന്തിനാ ഇപ്പൊ കല്യാണം ആലോചിക്കുന്നത്? പണ്ടത്തെ കാലം പോലെ ഒന്നുമല്ല. ഇന്നത്തെ കാലത്ത് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വയസ്സായിട്ട് കല്യാണം കഴിക്കുന്ന പെമ്പിള്ളേരുണ്ട്. കല്യാണം പോലും വേണ്ടാന്ന് പറയുന്ന പെമ്പിള്ളേരുടെ ഇടയിൽ നീ പതിനെട്ട് വയസ്സായപ്പോഴേക്കും ഇപ്പൊ കല്യാണം വേണം, കുട്ടി കുടുംബമാവണം, കുഞ്ഞുങ്ങളാവണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിച്ചാ ഞങ്ങൾ പിന്നെ ഏതൊരു സീരിയസ് ആയിട്ട് എടുക്കുവോ? നീ ഇപ്പൊ അച്ഛനോട് പറഞ്ഞാലും ഇതേ നിലപാടൊക്കെ തന്നെയായിരിക്കും. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ മോള് സത്യം പറയണം. നിനക്ക് വല്ല പ്രേമമുണ്ടാ? ഏ, വല്ല പാട്ടച്ചെറുക്കന്മാരെയും കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടാ? ആ ചെറുക്കൻ വല്ല കല്യാണത്തിന് നിർബന്ധം പിടിക്കണ്ടാ? അതുകൊണ്ടാണോ ഈ കിടന്നത് കല്യാണത്തിന് മുട്ടി നിൽക്കുന്നേ? അയ്യേ, എനിക്ക് പ്രേമമൊന്നുമില്ല. എന്നെ കൊണ്ടൊന്നും വയ്യ പ്രേമിക്കാനൊന്നും. എനിക്ക് കല്യാണം കഴിഞ്ഞുള്ള പ്രേമമാണ് ഇഷ്ടം. അതാണ് ദിവ്യ പ്രണയം. ഇപ്പൊ പ്രേമിച്ചു കഴിഞ്ഞാൽ അവനെങ്ങാനും തേച്ചിട്ട് പോയാ, അല്ലെങ്കിൽ ഞാനെങ്ങാനും തേച്ചാ ഇത് പരസ്പരം വിഷമത്തിനിടയാക്കുമല്ലോ, നമുക്ക് നഷ്ടമാണ് മൊത്തത്തില്. ഇത് കല്യാണം കഴിഞ്ഞിട്ടുള്ള പ്രേമമാകുമ്പോ അല്ല പെർമനന്റ് ആയിട്ട് അവിടെ നിൽക്കുമല്ലോ. ഏ, ഒരു ആത്മാർത്ഥത ഉണ്ടാവും. ആ, പ്രേമിക്കാനൊന്നും വയ്യ. അതിന്റെ മെയിൻ ഉദ്ദേശം കല്യാണം കഴിക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇത് പൊന്നു കൊച്ചേ, നിനക്കിത് നിനക്ക് ഇതിനോട് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്? എന്റെ മോളെ, കല്യാണം എന്ന് പറഞ്ഞ ചില്ലറ കുട്ടിക്കളിയല്ല. അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിങ്ങോട്ടൊരു വരവില്ല. ആദ്യം മനസ്സിലാക്ക്. അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിന്നോടൊക്കെ ഇത് എങ്ങനെ ആര് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാണ്? എന്റെ പൊന്നു മോളെ, നീ എന്റെ എന്തോ ഒരു പൊട്ടബുദ്ധിക്ക് നിനക്ക് തോന്നുന്നേ ഈ കാര്യങ്ങളൊക്കെ. നീ ഒന്ന് ഇച്ചിരി സമാധാനമായിട്ടൊന്ന് ആലോചിക്ക്. അപ്പൊ ഈ പ്രശ്നങ്ങളും അല്ലെങ്കിൽ നിന്റെ ഈ തോന്നലുകളൊക്കെ മാറിക്കിട്ടും. കല്യാണമെന്നും പറഞ്ഞു വന്നേക്കുന്നു. നീ രണ്ടും കൽപ്പിച്ച് തന്നെയല്ലേ? ഏ, നീ പറയണ കേട്ടപ്പോ ഞാൻ ആദ്യം വിചാരിച്ചത് നിന്റെ പൊട്ടബുദ്ധിക്ക് തോന്നുന്നതാണ്. ഇങ്ങനെയൊക്കെ വാശി പിടിക്കുവോ? ഇത്രയും ചെറുപ്പത്തിലൊക്കെ നിന്നെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന് എനിക്ക് ആലോചിക്കാൻ പോലും താല്പര്യമില്ല. നീ അവിടെ ചെന്ന് എന്ത് കാണിച്ചാലാണ്? അതന്നെ അമ്മ എന്നെ പറയുന്നു ആരും കല്യാണത്തിന് സമ്മതിക്കില്ല. പെൺമക്കള് കല്യാണം സമ്മതിച്ചു കഴിഞ്ഞാൽ അവരെ കെട്ടിച്ചു വിടുകയല്ലേ? എന്തായാലും നിങ്ങളെന്നെ കെട്ടിച്ചു വിടും. അപ്പൊ ഇച്ചിരി നേരത്തെ ആക്കണം, അത്രയല്ലേ ഞാൻ പറയണുള്ളൂ. നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഏതെങ്കിലും രണ്ട് മൂന്ന് ബ്രോക്കർമാരോടോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാട്രിമോണിയിലോ രജിസ്റ്റർ ചെയ്യുക. അയ്യോ, എനിക്ക് വയ്യ. Thank you അമ്മ, thank you. പഠിക്കേണ്ട സമയത്ത് പഠിക്കാണ്ട് ജോലിയും കിട്ടാണ്ട് ഒരു പത്ത് പൈസ വേണമെങ്കിൽ നിന്റെ അച്ഛൻ്റെ കൈ മുമ്പിൽ കൈ നീട്ടി നിൽക്കണ അതിൻ്റെ അവസ്ഥയൊക്കെ എനിക്കേ അറിയുള്ളൂ. നിന്നെ ആവുന്നിടത്തോളം ഞാനതൊക്കെ നിനക്ക് പറഞ്ഞു തന്നു. നിനക്കിനി മനസ്സിലാവില്ലാത്തവർ ഇനി അനുഭവിച്ച് തന്നെ നീ മനസ്സിലാക്ക്. എനിക്ക് സന്തോഷമായിട്ട് വയ്യ. ഞാനേ ഞാൻ എൻ്റെ കൂട്ടുകാരെ വിളിച്ചു പറഞ്ഞതാ. ഈ പെണ്ണിൻ്റെ ഒരു സന്തോഷം നോക്കിയേ. കല്യാണത്തിനൊക്കെ ഇങ്ങനെ വാശി പിടിക്കുന്ന പെൺപിള്ളേരുണ്ടാവോ? ഉണ്ടല്ലോ, ദേ എൻ്റെ മോള്.
ഞാനിവിടെ കിടന്ന് പണിയെടുത്ത് ചാവാണമ്മ. എന്നെ ഒന്നും കൂട്ടിക്കൊണ്ടു പോ.
എന്ത് പറ്റി മോളെ?
എന്ത് പറ്റ, എനിക്ക് എന്തിന്റെ കേടായിരുന്നു അമ്മ. ഞാനിപ്പൊ തന്നെ കല്യാണം കഴിക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല അമ്മ. എനിക്ക് ഈ പ്രായത്തിൽ വല്ലതും പഠിക്കാൻ പോയാ പോരായിരുന്ന. എനിക്ക് എന്റെ നിർബന്ധത്തിന് കെട്ടേണ്ട എന്തിന്റെ കേടായിരുന്നമ്മ. ഏ ഞാൻ എനിക്കിവിടെ കിടന്ന് കഷ്ടപ്പെടണമ്മ. അമ്മ ഇവിടെ എല്ലാവരും ഇല്ലേ, എന്റെ ഒരു വേലക്കാരിയെ പോലെ അമ്മ കാണണേ. എല്ലാ പണിയും ചെയ്യിപ്പിക്കും. വന്ന വഴിക്ക് ഞാനൊരു ആവേശം വന്നിട്ട് എല്ലാം കയറി ചെയ്തു. അപ്പൊ അവരുടെ വിചാരം ഞാനെല്ലാം ചെയ്യും, അവരൊന്നും ചെയ്യാണ്ടിരിക്കും. അമ്മ ചെയ്യില്ല, നാത്തൂൻ ചെയ്യില്ല, ആരും എന്നെ സഹായിക്കില്ല. ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണമ്മ. അമ്മ എന്നെ ഒന്ന് വന്ന് കൂട്ടിക്കൊണ്ട് പോവാ അമ്മ. എനിക്ക് മടുത്തമ്മ. നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ ജോലിക്കെന്നും പറഞ്ഞിറങ്ങി പോവായിരുന്നു. ഏ, ഇത് പ്ലസ് ടു വെച്ചിട്ട് എന്ത് ജോലി കിട്ടാനാണ്? ഒന്നും കിട്ടൂല. എനിക്ക് വയ്യമ്മ. അമ്മ അമ്മ പ്ലീസ് അമ്മ, എന്നെ ഒന്ന് ഡിവോഴ്സ് ആക്കും അമ്മ. ഏ ഏ, ചേട്ടനെ ഒന്ന് ഡിവോഴ്സ് ആക്കുമ്പോ എനിക്കിപ്പോ കല്യാണം വേണ്ടമ്മ. ഞാൻ തന്നെ ഡിവോഴ്സ് ആയിട്ട് വീട്ടിൽ വന്ന് നിന്നിട്ട് ഒരു മൂന്നാല് കൊല്ലം പഠിച്ചിട്ട് ഒരു ജോലിയൊക്കെ ആയിട്ട് വേറെ കെട്ടാ. ഏ, ഏ.
ഒരു മട്ട ഞാൻ മര്യാദ ഭാഷ പറഞ്ഞാലടി കെട്ടണ്ട, ഇപ്പൊ കെട്ടണ്ട, പഠിച്ചിട്ട് മതി എന്നൊക്കെ.
അല്ലമ്മ,
അപ്പം നിനക്കല്ലായിരുന്നോ കല്യാണം കഴിക്കാൻ വേണ്ടി മുട്ടി നിൽക്കല്ലായിരുന്നോ?
അമ്മ പിന്നെ ഞാൻ
പഠിക്കാൻ മടി കാരണം അവള് കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്നു പോലും. മലയാള ഭാഷ കുറേ കാര്യം ഞാൻ പറഞ്ഞു തന്നെ ഇതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അപ്പം നിനക്ക് മനസ്സിലായില്ല.
അമ്മ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണമ്മ?
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ. ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ഹലോ ഹലോ, അയ്യോ എനിക്ക് എന്തിന്റെ കേടായിരുന്നു. ഈ പ്രായത്തിൽ വല്ലതും പഠിക്കാൻ പോയാ പോരായിരുന്ന.
ഡീ തുണി തേച്ചാ?
ആ തേച്ചേട്ടാ, തുണി തേച്ചു. ഇനി അടുത്ത തുണി അലക്കാൻ പോവാ. കെട്ടിയവനുണ്ട്, ഒരു കെട്ടിയവനെ തൊള്ളയുണ്ട് തന്നിട്ട് എല്ലാത്തിനും ഞാനോട് കത്തിക്കൂട്ടായി ഓടി ഞാൻ. എനിക്ക് വയ്യ.